മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
നാടിനും നാട്ടുകാർക്കും ഭീഷണിയായും സാമൂഹ്യവിരുദ്ധ താവളമായി മാറിയിരിക്കുകയാണ് ചമ്രവട്ടം പുഴയോരം സ്നേഹ പാർക്ക്. വിനോദസഞ്ചാരത്തെ പ്രോത്സാഹിപ്പിക്കാൻ ആരംഭിച്ച പാർക്ക് ഇന്ന് പ്ലാസ്റ്റിക് മാലിന്യങ്ങളും മദ്യക്കുപ്പികളും കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്.
ചമ്രവട്ടം പുഴയോരം സ്നേഹപാത പാർക്ക് അതിന്റെ ഒന്നാം ഘട്ടം പൂർത്തിയാക്കി നാടിന് സമർപ്പിക്കുന്നത് 2018 ഓഗസ്റ്റിലാണ്. ചമ്രവട്ടം ഇറിഗേഷൻ പദ്ധതി KT ജലീലിന്റെ MLA fund ഉപയോഗിച്ച് നിർമ്മിച്ചതാണ് 5 ഏക്കറിൽ പരന്നു കിടക്കുന്ന ഈ പാർക്ക്. നാട്ടിലെ വിനോദസഞ്ചാരത്തെ പ്രോത്സാഹിപ്പിക്കാനാണ് ഇത്തരമൊരു പദ്ധതി എന്നാണ് അന്ന് വിലയിരുത്തിയിരുന്നത്. ഗവൺമെന്റ് വിനോദസഞ്ചാരത്തെ എത്രത്തോളം പ്രോത്സാഹിപ്പിക്കുന്നുണ്ടെന്ന് നമുക്കൊന്ന് നോക്കാം. ഇല്ലാത്തതിനാൽ മാലിന്യ കൂമ്പാരങ്ങളും മദ്യക്കുപ്പികളും സിഗരറ്റ് കുറ്റികളുമാണ് ഇവിടെ നിറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, സാമൂഹിക വിരുദ്ധരുടെയും കമിതാക്കളുടെയും ക്ലാസ് കട്ട് ചെയ്തു വരുന്ന കുട്ടികളുടെയും തട്ടകമായി മാറിയിരിക്കുകയാണ് പാർക്ക്. രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഇവിടെ വന്ന് മദ്യവും മയക്കുമരുന്നും ഉപയോഗിക്കുന്നുണ്ട്.
കൂടുതലും പറയാനില്ല. പിന്നെ ഇവിടെ നടക്കണ പോലുള്ള അനാചാരവും കള്ളുകുടി, കഞ്ചാവ് വലി ഇങ്ങനെയുള്ളത്, പിന്നെ ഓരോ സ്കൂൾ കുട്ടികളൊക്കെ ഇതാക്കി കൊടുത്തിട്ടുള്ള ഓരോ സംഗതികൾ നടക്കണം. അപ്പോൾ അതിനൊരു എന്തായാലും മാറ്റം വരുത്തണം, അത്ര തന്നെ.
ഇവിടെ സാമൂഹ്യ വിരുദ്ധരുടെ അഴിഞ്ഞാട്ടം നല്ല രീതിയിലുണ്ട് എന്ന് പറയുന്നുണ്ട്.
ആ, കൂടുതലായിട്ടുണ്ട്.
അപ്പോൾ അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അത് ഡെയിലി എല്ലാം പിന്നെ പകലും രാത്രിയും ഇല്ലാതെ പല ജാതി ഇതും നടക്കുന്നുണ്ട് ഇവിടെ. അപ്പോൾ അതിനുള്ള മാറ്റങ്ങൾ കുറേ മുന്നേ ഇതിന് വേണ്ടി മാറ്റം വരുത്താൻ അതിന് യാതൊരു മാറ്റവും ഉണ്ടായിട്ടില്ല.
കള്ളൂടിയും കഞ്ചാവൊക്കെ ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടിട്ടുണ്ടോ? എങ്ങനെയാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അതിനെ പറ്റിയാൽ ഡെയിലി എല്ലാ സംഗതികളും ഇവിടെ നടക്കുന്നുണ്ട്. പക്ഷെ അതിനുള്ളതായിട്ടൊരു മാറ്റം വരുത്താനുള്ള സെക്യൂരിറ്റിയോ കാര്യങ്ങളോ ഒന്നും ഇവിടെ ഇല്ല.
ഇതിനെതിരെ വേണ്ട രീതിയിൽ നടപടികൾ എടുക്കുകയും സെക്യൂരിറ്റികളെയും ക്ലീനിംഗ് സ്റ്റാഫിനെയും വെച്ച് പാർക്ക് നവീകരിച്ച് പൊതുജനങ്ങൾക്ക് തുറന്നു നൽകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ഇഷ്ടംപോലെ കുട്ടികളെ നമ്മൾ കാണുന്നുണ്ട്. ദിവസം ഇവിടെ ചില ദിവസങ്ങളിലൊക്കെ കുട്ടികൾ വന്നിട്ട് ക്ലാസ് കട്ട് ചെയ്ത് വന്നിരിക്കുന്നുണ്ട് ഇവിടെ. ആൾക്കുട്ടികൾ നമ്മൾ കാണലുണ്ട്. കുട്ടികൾ ഇങ്ങോട്ട് നെരിപ്പറമ്പിലേക്ക് പോകുമ്പോൾ കുട്ടികളൊന്നും ഇരിക്കണതൊക്കെ കാണലുണ്ട് ഇവിടെ.
അപ്പൊ നിങ്ങൾ കാണുമ്പോൾ അവരോടും ചോദിക്കാറില്ലേ ഇങ്ങനെ എന്താ?
ചോദിച്ചിട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ചോദിച്ചാൽ നമ്മളെ ബുദ്ധിമുട്ടൊന്നും നമുക്ക് ബുദ്ധിമുട്ടൊന്നും വരും. ഇപ്പോൾ ആരും നമുക്ക് ചോദ്യം ചെയ്യാൻ പറ്റില്ലല്ലോ. ഇപ്പോഴത്തെ അവസ്ഥ അങ്ങനെയാണ്. അതായത് 18 വയസ്സ് കഴിഞ്ഞാൽ അവരുടെ സ്വതന്ത്രമെന്ന് പറയുന്നത്. അപ്പോൾ പിന്നെ നമുക്കൊന്നും പറയാൻ പറ്റില്ല. എല്ലായിടത്തും നമ്മൾ മൊത്തത്തിൽ കാണുന്നതല്ല. ഇപ്പോൾ ബസ് സ്റ്റാൻഡുകളിലും എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ കാണുന്നതാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ.
അപ്പോൾ അധികാരികളോട് ഇപ്പം ഇതിനെക്കുറിച്ച് ഇപ്പം സാർക്ക് എന്താ പറയാനുള്ളത്?
അതിനോട് പറഞ്ഞ ഇവിടെ നമുക്ക് ശരിയാ നല്ല നല്ല രീതിയിലുള്ളൊരു ക്ലിയറായി വരുന്ന ഈ പാർക്കൊക്കെ എത്രയോ ലക്ഷങ്ങൾ മുടക്കിയിട്ട് ഉണ്ടാക്കിയ പാർക്കാണ്. നമ്മൾ ഒരു ഉപയോഗമില്ല എന്ന് പറഞ്ഞാൽ കാര്യമില്ലല്ലോ. ശരിക്കും അതിന് വേണ്ടിയിട്ടുള്ളൊരു എന്തെങ്കിലും നടപടി വേണം. ഒരു ഇവിടുത്തെ അഞ്ഞൂറുകൾ ഇല്ലാതിരിക്കാൻ വേണ്ടി, ഇല്ലാതാവാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു നടപടി തീർച്ചയായിട്ടും വേണം.
വിനോദസഞ്ചാരത്തെ പ്രോത്സാഹിപ്പിക്കാനെന്ന പേരിൽ 5 ഏക്കറിൽ നിർമ്മിച്ച ഈ പാർക്ക് ഇന്ന് സാമൂഹിക വിരുദ്ധരുടെയും കമിതാക്കളുടെയും ക്ലാസ് കട്ട് ചെയ്തു വരുന്ന വിദ്യാർത്ഥികളുടെയും സഹവാസ കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. സമീപവാസികൾക്കിത് തലവേദനയായിരിക്കുന്നു. ഗവൺമെന്റ് ഈ രീതിയിൽ വിനോദസഞ്ചാരത്തെ പ്രോത്സാഹിപ്പിക്കുകയാണെങ്കിൽ malappuram ജില്ലയ്ക്ക് മുതൽക്കൂട്ടാകുന്നത് കുറച്ച് സാമൂഹിക വിരുദ്ധർ മാത്രമായിരിക്കും. ക്യാമറാമാൻ ഷബീറിനൊപ്പം അശ്വതി, TCV news, Tirur.